ഹായ് ഓൾ, നമസ്കാരം. ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha Muvattupuzha റൂട്ടിൽ vazhakkulam ത്തിന് സമീപമുള്ള ഒമ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി എല്ലാ പണികളും പൂർത്തിയായ മനോഹരമായ പുതിയ വീടുമാണ്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. വറ്റാത്ത കിണർ വെള്ളവും ലഭ്യമാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. വിശാലമായ ഫോർമൽ ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വാഷിംഗ് യൂണിറ്റും നൽകിയിരിക്കുന്നു. വളരെ ആകർഷകമായ ടൈലുകളാണ് ഫ്ലോറിങ്ങിന് നൽകിയിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. വാർഡ്രോബ് സൗകര്യവും നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രീതിയിലാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വിശാലമായ ഒരു ബെഡ്റൂമാണിത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ ഒരു നാല് ബെഡ്റൂം വീട് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നാണിത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. ഈ വീടിന് ഒരു വിശാലമായ മെയിൻ കിച്ചണോടൊപ്പം തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഒമ്പത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി എല്ലാ പണികളും പൂർത്തിയായ ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക seven double five nine double eight one zero one five. Video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.